അസ്സലാമു അലൈക്കും. MUHAMMED RAZIL K U. ഹൈറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാദിഹ മുന്തിയൊരു സിമിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാദിഹ മുന്തിയൊരു സിമിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ. അഴകൊത്ത മെഹമൂദിൻ അരികത്തായി അണയേണം, അഴകൊത്ത മെഹമൂദിൻ അരികത്തായി അണയേണം വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാദിഹ മുന്തിയൊരു സിമിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ. തങ്ങളെ തോഹാ നിലാവേ തണലി നൽകിടുമോ, പാവമീന പാടിടുന്ന പാട്ട് കേട്ടിടുമോ? ധന്യ മദീന നാട്ടിലൊരോമ പൂവായ കണ്ണിമ ചിമ്മാതാ തിരുനൂറെ നോക്കീട. താജരെ മണ്ണിലിറങ്ങണമേലെ മുകിലിൻ തൂവലിൽ പൊഴിയുവതെന്തിന് കാത്ത് കാത്തിരു പകലും നീക്കിട. ഇരുളിൽ ഞാനലയുന്നു നബിയെ, ഹൃദയം വേദനിക്കുന്നു നിധിയെ. ഇന്നോളം ചെയ്ത പാവങ്ങൾ ഇവനിൽ ആദിയേറ്റുന്നു തനിയേ. വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാദിഹ മുന്തിയൊരിസിമിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ. തങ്ങളെ തോഹാ നിലാവേ തണല് നൽകിടുമോ, പാവമീന പാടിടുന്ന പാട്ടു കേട്ടിടുമോ? മാഹില ലോകം തന്നൊരു സ്വർഗകിനാവല്ല, മാനുമറിഞ്ഞു കൽബിലൊരിഷ്ക് നൂറാവാ. ചെയ്തരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരയോ, സ്നേഹസലാത്തിലെന്നു കഴിഞ്ഞ എന്നെ നോക്കുമോ? സകലം വിട്ടൊഴിഞ്ഞു ഞാൻ അണയാം സവിധം ചേർത്തൊരുത്തുവാൻ കരയാം. സുഹൃതം പെയ്ത റൂഹിൻ്റെ അരികിൽ സദയം ഞാനിരുന്നു കാതോർക്കാ. വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാദിഹ, മുന്തിയൊരിസ്മിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ. വരികളിലൊഴുകിയ രാഗമാ നബി തിരുനൂറിൻ മാദിഹ, മുന്തിയൊരിസ്മിൻ താളമാ സന്നിധി പൂക്കാൻ മോഹമാ. അസ്സലാമു അലൈക്കും.